ഒരു സൂഫി സന്യാസിനിയുടെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് തന്നെ ഇന്ന് തുടങ്ങാം. ക്ലൗഡ് ഫീൽഡ് എന്ന് പറയുന്ന ഇംഗ്ലീഷ് എഴുത്തുകാരന്റെ The Mystics and Saints of Islam എന്ന് പറയുന്ന പുസ്തകത്തിൽ നിന്നാണ് റബിഅത്തുൽ അദബിയ എന്ന് പറയുന്ന സൂഫി സന്യാസിനിയെ കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നത്. റബിഅത്തുൽ അദബിയ ബസ്രയിലെ കിയാസ് എന്ന് പറയുന്ന ഗോത്രത്തിൽ ജനിച്ചതാണ് ഈ പെൺകുട്ടി. എട്ടാം നൂറ്റാണ്ട് മുതൽ പന്ത്രണ്ടാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടം എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ തത്വചിന്തയും ഇസ്ലാമിന്റെ സൗന്ദര്യവും ഇസ്ലാമിന്റെ മതവും എല്ലാം സൂഫിസവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഈ കാലഘട്ടത്തിലാണ് സൂഫിസം കാലത്തിനും അതീതമായി വളരാൻ തുടങ്ങിയത്. പ്രവാചക പരമ്പരയിൽ പ്രവാചകന്റെ കുടുംബവുമായി ബന്ധമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഹസനുൽ ബസരിയുടെ കാലഘട്ടത്തിൽ തന്നെയാണ്, ഹസനുൽ ബസരി എന്ന് പറയുന്ന മഹാപണ്ഡിതനായ സൂഫിയുടെ കാലഘട്ടത്തിൽ തന്നെയാണ് റബിഅത്തുൽ അദബിയ എന്ന് പറയുന്ന ഈ പെൺകുട്ടിയും ജീവിച്ചിരുന്നത്. ബസ്രയിലെ കിയാസ് എന്ന് പറയുന്ന ഒരു ഗോത്രത്തിലാണ് അവർ ജനിച്ചതെന്ന് ഞാൻ പറഞ്ഞു. വളരെ ദാരിദ്ര്യം അനുഭവിക്കുന്ന, വളരെ കഷ്ടത അനുഭവിക്കുന്ന ഒരു കുടുംബമായിരുന്നു അവരുടേത്. ചെറുപ്പത്തിൽ തന്നെ അവരുടെ പിതാവ് മരിച്ചു. ജീവിക്കാൻ വേറെ ഒരു വഴിയുമില്ലാതെ വന്നപ്പോൾ ഒരു മുസ്ലിം കുടുംബത്തിൽ അടിമയായി, അവരുടെ വീട്ടുജോലിക്കാരിയായി ആ പെൺകുട്ടി മാറി. ഈ വീട്ടുജോലിയെടുത്ത് ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ മുസ്ലിം യജമാനൻ അവരെ വളരെ ഏറെ ഉപദ്രവിക്കുമായിരുന്നു. എന്നാൽ എല്ലാ ഉപദ്രവങ്ങളെയും, തനിക്ക് നേരെയുള്ള എല്ലാ പീഡനങ്ങളെയും ഈ പെൺകുട്ടി നേരിട്ടത് ചിരിച്ചുകൊണ്ടാണ്. ഈ യജമാനന് ഭയങ്കര കൺഫ്യൂഷനായി. താൻ എന്തൊക്കെ ചെയ്താലും ഇവൾ ചിരിക്കുകയാണ്. താൻ എത്ര ക്രൂരമായി പെരുമാറിയാലും ഈ പെൺകുട്ടി അതെല്ലാം സഹിക്കുകയാണ്. എന്തായിരിക്കും ഇവളുടെ ഈ ഈ സഹനശക്തിയുടെ അടിസ്ഥാനം എന്തായിരിക്കും എന്ന് ഇയാൾ ചിന്തിച്ചു. അങ്ങനെ ആ ഈ യജമാനൻ ഇവളെ നിരീക്ഷിക്കാൻ തുടങ്ങി. അവൾ അദ്ദേഹം മനസ്സിലാക്കിയത്, വെറുതെ ഇരിക്കുന്ന, ജോലിയില്ലാതിരിക്കുന്ന മുഴുവൻ സമയവും ഇവൾ ഖുർആൻ പാരായണം ചെയ്യുകയാണ്, ഇവൾ അള്ളാഹുവിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, പ്രവാചകനെ വിളിച്ചപേക്ഷിക്കുകയാണ്. ഇതാണ് അവളുടെ കരുത്ത് എന്ന് ഇയാൾക്ക് മനസ്സിലായി. പിന്നീട് അയാൾ ഒരു കാര്യം കൂടി വ്യക്തമായി മനസ്സിലാക്കി. ഒരിക്കൽ ഈ അദബിയ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാൾ ഒളിഞ്ഞു നിന്ന് അദബിയയുടെ പ്രാർത്ഥന നിരീക്ഷിക്കുന്ന സമയത്ത് അവളുടെ തലയ്ക്ക് മുകളിൽ ഒരു പ്രകാശ വലയം ഇങ്ങനെ പ്രത്യക്ഷപ്പെടുന്നതായിട്ട് ഈ യജമാനൻ കണ്ടു. അയാൾ ആകെ ഭയന്നുപോയി. യജമാനൻ ആകെ ഭയന്നുപോയി.
തൊട്ടടുത്ത നിമിഷം തന്നെ അദബിയായ അയാൾ മോചിപ്പിച്ചു. അങ്ങനെ സ്വതന്ത്രയായി തീർന്ന റബിയത്തുൽ അദബിയ എന്ന് പറയുന്ന ആ പെൺകുട്ടി തൻ്റെ ജീവിതം, പിന്നീടുള്ള ജീവിതം പൂർണ്ണമായിട്ടും അള്ളാഹുവിന് വേണ്ടി മാറ്റിവെക്കുകയാണ്. സൂഫിസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന റബിയത്തുൽ അദബിയയുടെ പാണ്ഡിത്യത്തെക്കുറിച്ചും അവരുടെ സംസ്കാരത്തെക്കുറിച്ചും ദൈവസ്നേഹത്തെക്കുറിച്ചൊക്കെ ഒരുപാട് കഥകളുണ്ട്. നിരവധി പുസ്തകങ്ങളിലായിട്ട് ഒരുപാട് കഥകൾ പറയുന്നുണ്ട്. എങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഞാൻ സൂചിപ്പിക്കാം. ഞാൻ ഈ കഥയിലേക്ക് വരാൻ കാരണം, ആ കാലഘട്ടത്തിൽ എട്ടാം നൂറ്റാണ്ടിനും പന്ത്രണ്ടാം നൂറ്റാണ്ടിനും നൂറ്റാണ്ടിനും ഇടയ്ക്കുള്ള ഈ കാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് പൊതു ഇടങ്ങളിലോ മറ്റ് മതപരമായ മേഖലകളിലോ അല്ലെങ്കിൽ മറ്റു മേഖലകളിലോ യാതൊരു വിവേചനവും ആരും കൽപ്പിച്ചിരുന്നില്ല. അവർക്കും സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള അവകാശമുണ്ടായിരുന്നു എന്ന് സ്ഥാപിക്കാനാണ്. റബിയത്തുൽ അദബിയ എന്ന് പറയുന്ന സ്ത്രീ ഹസനുൽ ബസ്രി എന്ന് പറയുന്ന പണ്ഡിതനുമായിട്ടുള്ള സംവാദങ്ങളൊക്കെ ഉണ്ട്. ഈ പണ്ഡിതന്മാർ, ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന പണ്ഡിതന്മാരൊക്കെ ഈ സ്ത്രീയുടെ പാണ്ഡിത്യവും ദൈവസ്നേഹവും ഒക്കെ അളക്കാൻ പലപ്പോഴും അവരുടെ ഭവനത്തിലേക്ക് ചെല്ലുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു കൂട്ടം പണ്ഡിതന്മാർ അവരുടെ അടുത്ത് ചെന്നു. ഇസ്ലാമിക പണ്ഡിതന്മാരാണ്. അവർ അവരോട് അവർ അവർ ഈ അദബിയ എന്ന് പറയുന്ന പെൺകുട്ടിയോട് ചോദിച്ചു, വിശുദ്ധ ഖുർആനും ഹദീസുകളുമെല്ലാം പരിശോധിച്ചാൽ അള്ളാഹു പറഞ്ഞിരിക്കുന്നത് നയിക്കുന്നതിനും മുന്നിൽ നിന്ന് നയിക്കുന്നതിനും ആത്മീയമായ പരിവേഷത്തിലേക്ക് എത്തുന്നതിനും കരുത്തുള്ളത് പുരുഷന്മാർക്കാണെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ഒരു സ്ത്രീക്ക് എങ്ങനെയാണ് ഈ ഒരു ആത്മീയ തലത്തിലേക്ക് ഉയരാൻ കഴിയുന്നത്? ഈ സ്ത്രീത്വം എന്ന് പറയുന്ന സ്ത്രീയുടെ സ്വത്വത്തെ അവഹേളിച്ചുകൊണ്ടാണ് ഇവർ സംസാരിക്കുന്നത്. അപ്പോൾ അതിനവർ പറഞ്ഞ മറുപടി പരിഹാസരൂപേണ ഇവർ ഈ അദബിയ പറഞ്ഞ മറുപടി എന്താണെന്ന് വെച്ചാൽ, പുരുഷന്മാർ പറയുന്നത് ശരിയായിരിക്കാം, എന്നാൽ ആത്മീയതയിലേക്ക് ഉയർന്ന് എന്തെങ്കിലും നേടിയെടുക്കണമെന്ന് ഒരു സ്ത്രീ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അവൾ സ്നേഹം മാത്രമാണ് ആഗ്രഹിക്കുന്നത്. അവൾ ദൈവസ്നേഹത്തിന് വേണ്ടി മാത്രമാണ് പ്രവർത്തിക്കുന്നത്. ഇവരുടെ ഈ വർത്തമാനം കേട്ട് തലകുനിച്ചുകൊണ്ട് ഈ പണ്ഡിതന്മാർ ആ പടിവിട്ട് അവരുടെ വീടിന്റെ പടിക്കൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. ഈ ഹസനുൽ ബസ്രി പലപ്പോഴും ഇവരുടെ വീട്ടിലേക്ക് പോകുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇവരെ വിവാഹം കഴിക്കണമെന്ന് ഹസനുൽ ബസ്രിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. സന്യാസിനിയാണെങ്കിലും വിവാഹ ജീവിതത്തിന് തടസ്സമൊന്നും ഉണ്ടെന്ന് ഇസ്ലാം പറയുന്നില്ല. എന്നാൽ ഹസനുൽ ബസ്രിയുടെ വിവാഹാഭ്യർത്ഥന ഹസനുൽ ബസ്രി മാത്രമല്ല, ആ കാലഘട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്ന പല പ്രമുഖരായ ആൾക്കാരും, ബസ്രയിലെ ഗവർണർ ഉൾപ്പെടെയുള്ള ആൾക്കാരും ഈ സ്ത്രീയെ, ഈ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചെങ്കിലും അതെല്ലാം അവര് നിഷ്കരുണം തള്ളി, അവരുടെ എല്ലാം ആവശ്യത്തെ അവര് നിഷ്കരുണം തള്ളിക്കളയുകയാണ് ചെയ്തത്. അവർ പറഞ്ഞത്, എനിക്ക് വിവാഹം കഴിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല, ഞാൻ അടിമയാണ്, ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്. സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ, സ്വതന്ത്രമായി ചിന്തിക്കാനും കഴിയുന്ന ഒരാൾക്ക് മാത്രമേ വിവാഹ ജീവിതത്തിന് കഴിയൂ. ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്, അവന് വേണ്ടിയാണ് എൻ്റെ ജീവിതം മാറ്റിവെച്ചിരിക്കുന്നത്.
ഒരിക്കലായി ഹസനുൽ ബസ്രി അവരോട് ചോദിച്ചു, ഭവതിയുടെ ആത്മീയതയുടെ യാഥാർത്ഥ്യം എന്താണെന്ന്. ഉടനെ ഈ പെൺകുട്ടി പറഞ്ഞ മറുപടി ഇതാണ്: എന്റെ ആത്മീയത അള്ളാഹുവിന്റെ സ്വർഗത്തെ, അവൻ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്ന സ്വർഗത്തെ കണ്ടുകൊണ്ടോ അല്ലെങ്കിൽ അവൻ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്ന നരകത്തെ കണ്ടുകൊണ്ടോ അല്ല. സ്വർഗത്തെയും നര സ്വർഗവും നരകവും അവൻ സൃഷ്ടിച്ചില്ലായിരുന്നുവെങ്കിൽ അവനെ ആരാധിക്കുന്നവരാരും ഈ ഭൂമിയിൽ ഉണ്ടാകുമായിരുന്നില്ല. എങ്കിലും ഈ ഞാൻ അവനെ ആരാധിക്കുമായിരുന്നു. അവന്റെ സ്വർഗം ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ അവനെ ആരാധിക്കുന്നതെങ്കിൽ അവൻ എന്നെ നരകത്തിലേക്ക് വലിച്ചെറിഞ്ഞുകൊള്ളട്ടെ. അവന്റെ സ്വർഗം ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ അവനോട് പ്രാർത്ഥിക്കുന്നതെങ്കിൽ അവൻ എന്നെ നിഷ്കരണം നരകത്തിലേക്ക് വലിച്ചെറിഞ്ഞുകൊള്ളട്ടെ. എനിക്കവന്റെ സ്വർഗവും നരകവും ഒന്നും ആവശ്യമില്ല. അവന്റെ സാമീപ്യം മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതായിരുന്നു അദബിയയുടെ പ്രഖ്യാപനം. ഇങ്ങനെ പ്രഖ്യാപിച്ച നിരവധി കവിതകൾ, മനോഹരമായ കാവ്യങ്ങൾ ഈ അദബിയയുടെ പേരിലുണ്ട്. അദബിയയിലേക്ക് വന്നത് ഇസ്ലാമിലെ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ല എന്ന് പറയുന്ന ഇന്നത്തെ പണ്ഡിതന്മാർ ഈ അദബിയയുടെയൊക്കെ ജീവിതമൊന്ന് പരിശോധിച്ച് ഒന്ന് പഠിച്ച് നോക്കണം. അവർ ഇതൊക്കെ ഒന്ന് എടുത്ത് വായിച്ചു നോക്കണം. ഇങ്ങനെ ഒരുപാട് അദബിയമാരും ഒരുപാട് പണ്ഡിതന്മാരും ഈ ഇസ്ലാമിന്റെ കാലഘട്ടത്തിലൂടെ കടന്നുപോയിട്ടുണ്ട്. എല്ലാ മതങ്ങളും ഈ ഒരു കാര്യത്തിൽ മാത്രമാണ് യോജിക്കുന്നത്. നമ്മൾ ഗൂഗിളൊക്കെ ഒന്നെടുത്ത് സെർച്ച് ചെയ്തു നോക്കിയാൽ ഏകദേശം നാലായിരത്തോളം മതങ്ങൾ ഈ ഭൂമിയിലുണ്ടെന്നാണ് പറയുന്നത്. ചെറുതും വലുതുമായ നാലായിരത്തോളം മതങ്ങൾ. അതിൽ സംഘടിത മതങ്ങളായ ക്രിസ്ത്യാനിറ്റിയും ഇസ്ലാമും ഹിന്ദു മതവും ബുദ്ധമതവും യഹൂദ മതവും ഒക്കെ ഒഴിച്ചു നിർത്തിയാൽ അസംഘടിതമായിട്ടും ധാരാളം മതങ്ങളുണ്ട്. എന്നാൽ ഈ എല്ലാ മതങ്ങളും അവകാശപ്പെടുന്നത് തങ്ങളുടെ മതം ദൈവത്തിന്റെ സ്വന്തം മതമാണെന്നാണ്. തങ്ങളുടെ വിശ്വാസ പ്രമാണങ്ങൾ ദൈവത്തിന്റെ സ്വന്തം വിശ്വാസ പ്രമാണങ്ങളാണെന്നാണ്. അങ്ങനെ വരുമ്പോൾ യഹൂദൻ ക്രിസ്ത്യാനിയെ സംശയത്തോടെ കാണുന്നു. യഹൂദനാണ് യഥാർത്ഥ ദൈവ ദൈവത്തിന്റെ ദൈവരാജ്യത്തിന് അവകാശികൾ, ക്രിസ്ത്യാനിയല്ല. തിരിച്ച് ക്രിസ്ത്യാനി പറയുന്നത് ഞങ്ങളാണ്, മുസ്ലിങ്ങളല്ല. അപ്പോൾ ഭൂമിയിലുള്ള ഇങ്ങനെ മതങ്ങൾ തമ്മിൽ ഈ ഒരു കാര്യത്തിൽ കലഹിക്കുമ്പോഴും സ്ത്രീ വിഷയത്തിൽ ഇവരെല്ലാം ഒന്നിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. സ്ത്രീ വിഷയം വരുമ്പോൾ ഇവർക്കെല്ലാം ഒരേ നിലപാട്. എല്ലാ മതങ്ങളും പുരുഷാധിപത്യത്തിൽ പുരുഷന്റെ വ്യാഖ്യാനങ്ങൾക്കനുസരിച്ച് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. എല്ലാ മതങ്ങളും ഒന്നെടുത്ത് പരിശോധിച്ചു നോക്കുക. എല്ലാ മതങ്ങളും രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഭാരതത്തിൽ മനുസ്മൃതിയിൽ കൂടി പറയുന്നത് എന്താണ്? സ്ത്രീ സ്വാതന്ത്ര്യമേ അർഹിക്കുന്നില്ലെന്നല്ലേ? പിതാ രക്ഷതി കൗമാരെ, കൗമാരത്തിൽ പിതാവ് അവളെ സംരക്ഷിച്ചോളും. ഭർത്തൃ രക്ഷതി യൗവനെ, യൗവന കാലഘട്ടത്തിൽ അവൾ ഭർത്താവിന്റെ സംരക്ഷണത്തിലാണ്. രക്ഷതി സ്ഥാവിരേ പുത്ര, വയസ്സാകുമ്പോൾ, വാർദ്ധക്യത്തിലെത്തുമ്പോൾ പുത്രൻ അവളെ സംരക്ഷിച്ചുകൊള്ളും. ആ സ്ത്രീ സ്വാതന്ത്ര്യമർഹതി. അതുകൊണ്ട് സ്വാതന്ത്ര്യത്തിന് അർഹതയല്ല, സ്ത്രീക്ക് സ്വാതന്ത്ര്യത്തിന് അർഹതയില്ല എന്നാണ് പറയുന്നത്. ഇങ്ങനെ സ്ത്രീപക്ഷ പുരുഷപക്ഷത്ത് നിന്നുകൊണ്ട് മതങ്ങൾ പുരുഷ വ്യാഖ്യാനത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ഇനി മറ്റൊരു പുസ്തകത്തെ കുറിച്ച് പറയാം. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ജോൺ സ്റ്റുവർട്ട് മിൽ എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷുകാരനും അദ്ദേഹത്തിന്റെ ഭാര്യയും കൂടി ചേർന്ന ഒരു പുസ്തകം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിൽ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതിന് വളരെ മുൻപ് തന്നെ ജോൺ സ്റ്റുവർട്ട് മില്ല് മരിച്ചു. അദ്ദേഹം ബ്രിട്ടനിലെ അറിയപ്പെടുന്ന പൊളിറ്റിക്കൽ എക്കണോമിസ്റ്റാണ്, കവിയാണ്, എഴുത്തുകാരനാണ്, ചരിത്രകാരനാണ്. പിന്നീട് ആ പുസ്തകം പ്രസിദ്ധീകരിച്ചത് അദ്ദേഹത്തിന്റെ ഭാര്യയാണ്. സ്ത്രീ ആയിരത്താണ്ട് കാലങ്ങളായി സ്ത്രീ അനുഭവിക്കുന്ന മാനസികമായ അടിമത്തത്തെക്കുറിച്ച് വ്യക്തമായ സൂചനകൾ നൽകുന്ന ആദ്യത്തെ ചരിത്ര പുസ്തകമാണ് ജോൺ സ്റ്റുവർട്ട് മില്ലിന്റെ the subjection of women എന്ന് പറയുന്ന പുസ്തകം. The subjection of women. എങ്ങനെയാണ് കാലങ്ങളായിട്ട് സ്ത്രീ ഇത്തരമൊരു മാനസികാവസ്ഥയിലേക്ക് കടന്നു വന്നത്, ഇങ്ങനെ ഒരു മാനസികമായ അടിമത്തത്തിലൂടെ സ്ത്രീകൾ കടന്നു പോകുന്നത് എങ്ങനെയാണെന്ന് ജോൺ സ്റ്റുവർട്ട് മിൽ എന്ന് പറയുന്ന സാമൂഹ്യ ശാസ്ത്രകാരൻ നിരീക്ഷിക്കുന്നുണ്ട്. അദ്ദേഹം പല കഥകളിലൂടെയും പോകുന്നു. എല്ലാ മതങ്ങളും പുരുഷ വ്യാഖ്യാനത്തിലാണ് ദൈവത്തെ കാണുന്നതെന്ന് പറയുന്നു. സംഘടിത മതങ്ങളെല്ലാം ദൈവത്തെ അവൻ എന്നാണ് സൂചിപ്പിക്കുന്നത്, അവൾ എന്നൊരിക്കലും പറയുന്നില്ല. അത് അവൻ എന്ന് അവൾ അവൾ ആരാധനാമൂർത്തിയായി മാറുന്നത്. പ്രാചീന അറേബ്യയിൽ മുന്നൂറ്റി അറുപതിൽ പരം വിഗ്രഹങ്ങളുണ്ടായിരുന്നു. അതിൽ നല്ലൊരു പങ്കും സ്ത്രീ വിഗ്രഹങ്ങളായിരുന്നു, സ്ത്രീ ദേവതകളായിരുന്നു. പ്രാചീന ആഫ്രിക്കയില്, പ്രാചീന ഗ്രീക്കില്, അമേരിക്കയിലെ മായൻ സംസ്കാരത്തില്, ഇൻക സംസ്കാരത്തില്, നമ്മുടെ ഭാരതത്തിൽ, ഭാരതത്തിന്റെ പല മേഖലകളിലും ഇന്നും അന്നും സ്ത്രീ ദേവികളും ദേവന്മാരും ധാരാളമുണ്ട്. എന്നാൽ ഈ പറഞ്ഞ സംഘടിത മതങ്ങളെല്ലാം പറയുന്നത് ദൈവം അവനാണെന്നാണ്. ഇനി സ്ത്രീയെ നിർവചിച്ചിരിക്കുന്നത് നോക്കുക, മേറ്റ് ഓഫ് മാൻ, പുരുഷന്റെ ഇണ എന്നാണ് സ്ത്രീയെ നിർവചിച്ചിരിക്കുന്നത്. ഇപ്പൊ ഇസ്ലാമിന് പുറത്തുള്ള മതങ്ങൾ, ഇസ്ലാമിന് പുറത്തുള്ള സമുദായങ്ങൾ, സമൂഹം ഒന്നടങ്കം ഇസ്ലാം ഇപ്പോഴും ഏഴാം നൂറ്റാണ്ടിലോ എട്ടാം നൂറ്റാണ്ടിലോ ഒരു കുറ്റിയിൽ കിടന്ന്, ആ നൂറ്റാണ്ടിലുള്ള ഒരു കുറ്റിയിൽ കിടന്ന് വട്ടം കറങ്ങുകയാണെന്നാണ് പറയുന്നത്. ഞങ്ങളൊക്കെ ഒരുപാട് പുരോഗമിച്ചിരിക്കുന്നു. അവർക്ക് ഇസ്ലാം എന്ന് പറയുന്ന സമൂഹത്തിന് പുരോഗമിക്കാൻ കഴിയുന്നില്ല. അവരിപ്പോഴും പ്രവാചകന്റെ കാലഘട്ടത്തിൽ കിടന്ന് വട്ടം ചുറ്റുകയാണെന്നാണ്. യഥാർത്ഥത്തിൽ അതല്ല. എല്ലാ സമൂഹത്തിനുമൊപ്പം ഇസ്ലാമിക സമൂഹവും കാലത്തിനനുസരിച്ച് മാറിയിട്ടുണ്ട്. മതനിയമങ്ങളെ കാലത്തിനനുസരിച്ച് ഒരുപാട് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. രണ്ടാം ഖലീഫയായിരുന്ന ഉമറിന്റെ കാലഘട്ടത്തിൽ അന്നത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കനുസരിച്ച് നിലനിന്നിരുന്ന പല വ്യവസ്ഥകളിലും മാറ്റമുണ്ടാക്കിയിട്ടുണ്ട്. നാലാം ഖലീഫയായിരുന്ന അലി അബൂ താലിബിന്റെ കാലഘട്ടത്തിൽ ഇസ്ലാമിക സാമ്രാജ്യം കുറെ കൂടെ വികസിച്ചപ്പോൾ ആ കാലഘട്ടത്തിലും ആവശ്യമായ ആ സാഹചര്യത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്.
ഉമയ്യിദുകളുടെ കാലഘട്ടത്തിലും അബ്ബാസികളുടെ കാലഘട്ടത്തിലുമെല്ലാം ഏതെല്ലാം പ്രദേശങ്ങളിലേക്ക് ഇസ്ലാം വ്യാപിച്ചുവോ ആ പ്രദേശങ്ങളിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. മതനിയമങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളിലും ഒരു ഒരു ദിവസം ഉണ്ടായതല്ല ഈ നിയമങ്ങളൊന്നും. നൂറ്റാണ്ടുകളോളമുള്ള പ്രവർത്തനങ്ങളിലൂടെയാണ് ശരീഅത്ത് നിയമങ്ങൾ ഉരുത്തിരിഞ്ഞു വരുന്നത്. ഈ ശരീഅത്ത് നിയമങ്ങൾ മാറ്റത്തിന് വിധേയമാണ്, കാലത്തിനനുസരിച്ച് മാറിയിട്ടുണ്ട്. ഞങ്ങൾ ശരീഅത്ത് നിയമങ്ങൾക്കനുസരിച്ച് ജീവിക്കൂ എന്ന് ശഠിക്കാൻ ഒരു മുസൽമാന് ഇന്ത്യ ഇന്ത്യ പോലുള്ള രാജ്യത്ത് നിന്ന് കഴിയുമോ? ഏറെ രസകരമായ വസ്തുത, ഇസ്ലാമിക നിയമങ്ങൾ, ഇസ്ലാം എന്ന് പറയുന്ന മതം രാഷ്ട്രീയവും മതവും സമൂഹവും എല്ലാം ഒന്ന് തന്നെയാണെന്നും ഒരു മനുഷ്യൻ ജനിച്ചു കഴിഞ്ഞാൽ മരിക്കുന്നത് വരെ എങ്ങനെ ജീവിക്കണമെന്ന് മതം കൃത്യമായി നിർവചിച്ചിട്ടുണ്ടെന്നും പ്രഖ്യാപിക്കുന്ന ഈ മതപണ്ഡിതന്മാർ ഇന്ത്യ പോലുള്ള ജനാധിപത്യ രാജ്യങ്ങളിൽ ജീവിക്കുമ്പോൾ ജനാധിപത്യവും മതേതരത്വവും ഒക്കെ ജീവിതത്തിന്റെ ഭാഗമാക്കുന്നു. മതം മാത്രം അതിന്റെ വഴിക്കും പോകുന്നു. അപ്പോൾ സിവിൽ നിയമങ്ങളും ക്രിമിനൽ നിയമങ്ങളും രണ്ടും രണ്ടായ കാലഘട്ടത്തിൽ രണ്ടും രണ്ടായിട്ട് വിധിക്കപ്പെട്ട അമുസ്ലിം രാജ്യങ്ങളിൽ ജീവിക്കുന്ന മുസ്ലിങ്ങൾ ഈ സ്വർഗത്തിന് അവകാശികളല്ലേ? ശരീഅത്ത് നിയമങ്ങൾ അനുസരിച്ച് ജീവിച്ചെങ്കിൽ മാത്രമേ താൻ സ്വർഗത്തിലെത്തുകയുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരു മുസ്ലിം പണ്ഡിതന് ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ ജീവിച്ചാൽ, ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ ജീവിച്ചാൽ സ്വർഗത്തിന് അവകാശിയാകാൻ കഴിയില്ലേ? അപ്പോൾ കാലത്തിനനുസരിച്ച്, സാഹചര്യത്തിനനുസരിച്ച്, ജീവിക്കുന്നതിനനുസരിച്ച് മാറ്റങ്ങൾ അനിവാര്യമാണ്, മാറ്റിയിട്ടുമുണ്ട്. മുസ്ലിം ലോകത്തിലെ കുടുംബ നിയമങ്ങളെ കുറിച്ച് പ്രഖ്യാപിക്കുന്ന ഇന്ത്യയുടെ സുപ്രീം കോടതിയുടെ ജഡ്ജിയായിരുന്ന താഹിർ മുഹമ്മദിന്റെ ഒരു പുസ്തകമുണ്ട്. ലോകത്തിന്റെ എല്ലാ ഭാഗത്തും മുസ്ലിം രാജ്യങ്ങളിലെല്ലാം ശരീഅത്ത് നിയമങ്ങൾ വ്യത്യസ്ത തരത്തിലാണെന്ന്, കുടുംബ നിയമങ്ങളും വ്യത്യസ്തമായ തലത്തിലാണെന്നും ഇതിനൊന്നും ഒരു ഏകരൂപമില്ലെന്നും ഈ താഹിർ മുഹമ്മദ് തന്റെ പുസ്തകത്തിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ മാറ്റങ്ങൾക്കെല്ലാം വിധേയമാണ്. അപ്പോൾ മാറുകയില്ല എന്ന് പറയുന്ന സ്ത്രീ വിഷയത്തിൽ മാത്രമാണ്, ബാക്കി എല്ലാ കാര്യങ്ങളിലും മാറിയിട്ടുണ്ട്. എന്റെയൊക്കെ ചെറുപ്പകാലഘട്ടത്തിൽ ഫോട്ടോ എടുക്കുന്ന, വീഡിയോ എടുക്കുന്നതൊക്കെ നിഷിദ്ധമാണെന്ന് പറഞ്ഞവര് ഇപ്പോൾ ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്, സാമൂഹ്യ മാധ്യമങ്ങളിൽ സജീവമായി ഇടപെടുന്നുണ്ട്. ഇതെല്ലാം നിഷിദ്ധമായിരുന്നു. ഒന്ന് ഒരു ഫോട്ടോ എടുക്കാൻ പോലും സമ്മതിക്കാത്ത ഒരു കാലഘട്ടം ഇസ്ലാമിലുണ്ടായിരുന്നു. ചില പണ്ഡിതന്മാർ പറയുന്ന അതെല്ലാം ഇസ്ലാമിക വിരുദ്ധമായിരുന്നു എന്ന് പറഞ്ഞിരുന്ന ഒരു കാലഘട്ടമുണ്ട്. ഇപ്പോൾ അതെല്ലാം സാധ്യമല്ലേ? അപ്പോൾ എല്ലാ തങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളിൽ കാര്യങ്ങൾ സ്വീകരിക്കുന്നതിന് യാതൊരു മടിയുമില്ല. തങ്ങൾക്ക് താല്പര്യമില്ലാത്ത, തങ്ങളുടെ നിയന്ത്രണത്തിന് വിധേയമല്ലാത്ത കാര്യങ്ങൾ, തങ്ങൾക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ, അവിടെ മാത്രമാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത്. അത് ഏറ്റവും പ്രധാനം സ്ത്രീകളുടെ കാര്യത്തിൽ മാത്രമാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് വിശുദ്ധ ഖുർആനിലെ മുപ്പത്തിനാലാം ആയത്തിനെ കുറിച്ച്, അതായത് നാലാം അധ്യായത്തിലെ മുപ്പത്തിനാലാം ആയത്തിന്റെ ചുവട് പിടിച്ചാണ് ഈ പണ്ഡിതന്മാരെല്ലാം ഈ സ്ത്രീകളോട് പറയുന്നത്, തന്റെ സമുദായത്തിലുള്ള സ്ത്രീകളോട് പറയുന്നത്, നിങ്ങൾക്ക് ഇത്രമാത്രം സ്വാതന്ത്ര്യമേ ഇസ്ലാം കൽപ്പിക്കുന്നുള്ളൂ, നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി എന്നാണ്. എന്നാൽ പ്രമുഖരായ പല ഇസ്ലാമിക പണ്ഡിതന്മാരും സൂചിപ്പിക്കുന്നത് ഈ മുപ്പത്തിനാലാം ആയത്ത്, നാലാം അധ്യായത്തിലെ മുപ്പത്തിനാലാം ആയത്ത് ഉടലെടുത്ത സാഹചര്യം വ്യത്യസ്തമാണെന്നും അതിനെ ആ കാലഘട്ടത്തിനനുസരിച്ച് വ്യാഖ്യാനിക്കാവുമെന്നാണ് അവർ പറയുന്നത്. പ്രവാചകൻ ജനിച്ചു വളർന്ന മക്കയിൽ ഉണ്ടായിരുന്ന സാഹചര്യം സാമൂഹ്യ സാഹചര്യമായിരുന്നില്ല പ്രവാചകന്റെ പ്രവർത്തന മേഖലയായിരുന്ന മദീനയിൽ ഉണ്ടായിരുന്നത്. മക്കയിലെ സ്ത്രീകളുടെ സ്വാതന്ത്ര്യം കണ്ടു വളർന്ന ഒരാളാണ് പ്രവാചകൻ. എന്നാൽ മദീനയിൽ എത്തിയപ്പോൾ അപരിഷ്കൃതരായ ഒരു കൂട്ടം ഗോത്രവർഗക്കാരാണ് അവിടെയുള്ളത്. പലതരത്തിലുള്ള വിശ്വാസ രീതികളുമായി ജീവിക്കുന്നവരാണവർ. തികച്ചും കാടന്മാരായ കുറെ മനുഷ്യർ. അവരെ അവരുടെ ഇടയിലുള്ള സ്ത്രീകൾക്ക് അടിമകളെ പോലെയാണ് അവർ കരുതിയിരുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ അവരുടെ ഇടയിലുള്ള സ്ത്രീകളെ, അവിടുത്തെ സ്ത്രീകൾക്ക് കുറച്ചുകൂടി പുരോഗമനപരമായ ഒരവസ്ഥയിലേക്ക് അവരെ എത്തിക്കുന്നതിനാണ് പ്രവാചകൻ ശ്രമിച്ചതെന്നും എന്നാൽ ആ ശ്രമം ഒരു പരിധി വരെ മാത്രമേ വിജയിച്ചു എന്നുമാണ് മറ്റു പണ്ഡിതന്മാർ സൂചിപ്പിക്കുന്നത്. ഈ നാലാം ആയത്തില്, നാലാം അധ്യായത്തിലെ മുപ്പത്തിനാലാം ആയത്തുടലെടുത്ത് ഇത്തരമൊരു സാഹചര്യത്തിലാണത്രേ. പ്രമുഖ ഇസ്ലാമിക ചിന്തകനും ഇസ്ലാമിക ദൈവശാസ്ത്രകാരനുമൊക്കെയായിരുന്ന ചരിത്രകാരനുമൊക്കെയായിരുന്ന അസ്ഗർ അലി എഞ്ചിനീയർ ഇത്തരമൊരു സംഭവത്തെക്കുറിച്ച് ഈ നാലാം അധ്യായത്തിലെ മുപ്പത്തിനാലാം ആയത്തുണ്ടായതിനെ കുറിച്ചൊരു ചരിത്രം പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, പ്രവാചകൻ മദീനയിലുണ്ടായിരുന്ന കാലഘട്ടത്തിൽ, മദീന രാഷ്ട്രത്തിന്റെ ആ ഉത്ഭവ കാലഘട്ടത്തിൽ എല്ലാ ദിവസവും പ്രഭാതത്തിൽ സുബഹി നമസ്കാരത്തിന് ശേഷമാണ് അത്ര പ്രജകളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി ഒത്തുകൂടുന്നത്. ഈ സമയത്ത് പ്രവാചകന്റെ അനുചരന്മാരായ എല്ലാവരും ഉണ്ടായിരിക്കും. ഇത്തരമൊരു ദിവസം, ഒരു ദിവസം പ്രഭാതത്തിൽ ഒരു യഹൂദൻ, ഏകദേശം അൻപത് വയസ്സോളം വരുന്ന ഒരു മധ്യവയസ്കനായ യഹൂദൻ, പത്തിരുപത് വയസ്സ് പ്രായമുള്ള തന്റെ മകളെയും വിളിച്ചുകൊണ്ട് പ്രവാചകന്റെ മുന്നിലേക്ക് വരുന്നു. അവൾ കരയുകയാണ്, അവൾ കരയുകയാണ്. പ്രവാചകൻ അവന്റെ മുഖ അവളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ മുഖം മുഴുവൻ അടികൊണ്ട് വീങ്ങിയിരിക്കുന്നു, കണ്ണുകൾ കരഞ്ഞ് കലങ്ങിയിരിക്കുന്നു. അപ്പോൾ പ്രവാചകൻ അവളോട് ചോദിച്ചു, മകളെ, നിനക്ക് എന്താണ് സംഭവിച്ചത്? അവൾ ഒന്നും മറുപടി പറഞ്ഞില്ല. അവൾ താഴേക്ക് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അവളുടെ പിതാവ് പറഞ്ഞു, അങ്ങയുടെ അനുചരനും അങ്ങയുടെ സന്തത സഹചാരിയുമൊക്കെയായ അവളുടെ ഭർത്താവ് അവളെ അടിച്ചതാണ്. അകാരണമായി അവളെ അവൾ എന്നും മർദ്ദിക്കാറുണ്ട്. മദീനയിലെ എല്ലാ സ്ത്രീകളെയും പുരുഷന്മാർ സ്ഥിരമായി മർദ്ദിക്കാറുണ്ട്.
എൻ്റെ മകളെ അവൻ എല്ലാ ദിവസവും മർദ്ദിക്കും. ഇത് കേട്ടപ്പോൾ പ്രവാചകൻ കോപം കൊണ്ട് ജ്വലിക്കാൻ തുടങ്ങി. പ്രവാചകൻ ഉടനെ അവളോട് ചോദിച്ചു, ഒരു മുസ്ലിമായ നിനക്ക് എങ്ങനെയാണ് ഈ തല്ലുകൊണ്ട് സഹികെട്ട് നിൽക്കാൻ കഴിഞ്ഞതെന്ന്? എന്തുകൊണ്ട് നീ തിരിച്ചടിച്ചില്ല എന്നാണ് ചോദിച്ചത്. എന്തുകൊണ്ട് നീ അവനെ തിരിച്ചടിച്ചില്ല? ഇനി മുതൽ മദീനയിലെ സ്ത്രീകൾ, ഇസ്ലാമിക രാജ്യത്തെ സ്ത്രീകൾ, ഏത് സ്ത്രീകളായാലും പുരുഷൻ കൈ ഓങ്ങിയാൽ ആ കയ്യിൽ കടന്നു പിടിക്കുകയും പറ്റുമെങ്കിൽ തിരിച്ചടിക്കുകയും ചെയ്യുക എന്ന് ഈ പെൺകുട്ടിയോട് പ്രവാചകൻ പറഞ്ഞത്രേ. ഹബീബ ബിൻ സയ്യിദ് എന്നാണ് പെൺകുട്ടിയുടെ പേര്. ഈ ഹബീബയോട് പ്രവാചകൻ പറഞ്ഞത്രേ, നിന്നെ അടിച്ചാൽ നീയും തിരിച്ചടിക്കുക. ഈ വാർത്ത കാട്ടുതീ പോലെ മദീനയിൽ മുഴുവൻ പരന്നു. എല്ലാ ഭവനങ്ങളിലും അടിക്കാനോങ്ങിയ കൈകളിൽ സ്ത്രീകൾ, പെൺകുട്ടികൾ കടന്നു പിടിച്ചു. പറ്റുന്നെങ്കിൽ തിരിച്ചടിക്കുകയും ചെയ്തു. തങ്ങളുടെ പ്രവാചകൻ തങ്ങൾക്ക് അനുവാദം തന്നിരിക്കുന്നു, തിരിച്ചടിക്കാൻ പറഞ്ഞത്രേ. ഏകദേശം മൂന്ന് നാല് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും മദീനയിലെ എല്ലാ ഭവനങ്ങളിലും പ്രശ്നങ്ങളായി. എല്ലാ പുരുഷന്മാർക്കും തല്ലുകൊണ്ടെന്നാണ് പറയുന്നത്. പുരുഷന്മാർ സംഘടിക്കാൻ തുടങ്ങി. അവർ പ്രവാചകനെതിരെ സംഘടിക്കാൻ തുടങ്ങി. ഇതൊരു വലിയ രാഷ്ട്രീയ പ്രശ്നമായി തീർന്നു. പ്രവാചകന്റെ അടുത്ത അനുചരന്മാരായിരുന്ന അബൂബക്കറും ഉമറും ഉസ്മാനുമൊക്കെ ഇത് അപകടമാണെന്ന് പ്രവാചകനോട് പറഞ്ഞു. ഇത്രയും വലിയ ഒരു നിർദ്ദേശം കൊടുത്താൽ ഇവിടെ രാഷ്ട്രീയമായി പിടിച്ചു നിൽക്കാൻ കഴിയില്ല, ഇവർ സംഘടിച്ചാൽ നമുക്ക് പിടിച്ച് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും അവരുടെ വാക്കുകൾ കേട്ട പ്രവാചകൻ ഇതിലല്പം മയം വരുത്തി കുറച്ച് ഭേദപ്പെട്ട രൂപത്തിൽ, ആ സ്ത്രീകൾക്ക് കൂടി പ്രയോജനപ്രദമായ രൂപത്തിൽ തൻ്റെ വാക്കുകളെ മാറ്റി എഴുതിയതാണ് നാലാം അധ്യായത്തിലെ മുപ്പത്തിനാലാം ആയത്തെന്നാണ് അക്കാലം തൊട്ട് പ്രമുഖരായ ചില ഇസ്ലാമിക പണ്ഡിതന്മാർ സൂചിപ്പിക്കുന്നത്. മദീനയിലെ രാഷ്ട്രീയ സാഹചര്യം മക്കയിലെ രാഷ്ട്രീയ സാഹചര്യവും തമ്മിൽ വിശകലനം ചെയ്യുമ്പോൾ മക്കയിലെ സ്ത്രീകൾ അനുഭവിച്ചിരുന്ന സ്വാതന്ത്ര്യം മനസ്സിലുണ്ടായിരുന്നത് കൊണ്ടാണത്രേ പ്രവാചകൻ ഉടനടി ഹബീബയോട് പറഞ്ഞത്, നീ എന്തുകൊണ്ട് അടിച്ചില്ല, തിരിച്ചടിച്ചില്ല എന്ന്. അപ്പോൾ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം നൽകുന്നതിന്, സ്ത്രീകൾക്ക് ആവശ്യമായ സംരക്ഷണം നൽകുന്നതിനാണ് പ്രവാചകൻ ശ്രമിച്ചതെന്നും കാലത്തിനനുസരിച്ച് ഈ വ്യാഖ്യാനങ്ങളിൽ ഈ ആയത്തിനെ അതിനനുസരിച്ചാണ് വ്യാഖ്യാനിക്കേണ്ടതെന്നുമാണ് ഈ പണ്ഡിതന്മാർ പറയുന്നത്. അസ്കർ അലി എഞ്ചിനീയർ മാത്രമല്ല, പല ഇസ്ലാമിക പണ്ഡിതന്മാരും ഇത് സൂചിപ്പിച്ചിട്ടുണ്ട്. കാലത്തിനനുസരിച്ച് ഇതിനെ വ്യാഖ്യാനിക്കുക, അതിനെ മാറ്റണമെന്നല്ല ആരും പറയുന്നത്, വ്യാഖ്യാനിച്ച് കുളമാക്കാതിരിക്കുക. എല്ലാ മതങ്ങളിലും ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള കൽപ്പനകളുണ്ട്. അവരാരും ഇതൊന്നും എടുത്ത് പുറത്ത് കാണിക്കുന്നില്ല.
മതത്തിനെ മതത്തിന്റെ വഴിക്കും, സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനുമെന്നാണല്ലോ പ്രമാണം. അങ്ങനെ മതത്തിനെ മതത്തിന്റെ വഴിക്കും ദൈവത്തിന്റെ വഴിക്കുള്ളതിനെ ദൈവത്തിന്റെ വഴിക്കും വിട്ടുകൊണ്ട് ഒരു അതിർവരമ്പുകൾ സൃഷ്ടിക്കാനാണ് ശ്രമിക്കേണ്ടതെന്ന് മിക്ക ഇസ്ലാമിക പൊതു പ്രവർത്തന മേഖലകളിൽ പരിചയവും സമ്പത്തുമുള്ള ഈ ഇസ്ലാമിക സമൂഹത്തിന്റെ സാമൂഹികമായ അവസ്ഥകളിൽ മനംനൊന്തിട്ടുള്ള ജമാലുദ്ദീൻ അഫ്ഗാനിയെ പോലുള്ള പണ്ഡിതന്മാർ, അസ്ഗർ അലി എഞ്ചിനീയറെ പോലുള്ള പണ്ഡിതന്മാർ, സർ സയ്യിദ് അഹമ്മദ് ഖാനെ പോലെയുള്ള പണ്ഡിതന്മാർ, ഇവരെല്ലാം ഇങ്ങനെയുള്ള വ്യാഖ്യാനങ്ങളെ കുറിച്ച് ഇങ്ങനെയുള്ള വ്യാഖ്യാനങ്ങളിൽ ആവശ്യമായ തിരുത്തലുകൾ വരുത്തണമെന്ന് പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. മൗലാന അബുൽ കലാം ആസാദ് ഖുർആൻ പൂർണ്ണമായിട്ടും ഇംഗ്ലീഷിലേക്ക് പരിവർത്തനം ചെയ്തിട്ടുള്ള ഒരാളാണ്. ഇസ്ലാമിക പണ്ഡിതനായിരുന്ന മൗലാന അബുൽ കലാം ആസാദും ഇത്തരം കാര്യങ്ങളിൽ കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തിയില്ല എങ്കിൽ പൊതുസമൂഹത്തിനൊപ്പം ഇസ്ലാമിക സമൂഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. കാലം ആവശ്യപ്പെടുന്നത് അതാണ്. ഇല്ല എങ്കിൽ ലോകത്തിലെ ഏറ്റവും പ്രതിലോമകരമായ ഏറ്റവും മോശമായ ഒരു മതം ഇസ്ലാമാണെന്ന് വ്യാഖ്യാനിക്കപ്പെടും. അങ്ങനെയുള്ള വ്യാഖ്യാനം നൽകാനാണ് ഇസ്ലാമിന്റെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന മതങ്ങൾ ശ്രമിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, പ്രവാചകന്റെ കാലഘട്ടത്തിലോ ആദ്യത്തെ നാല് ഖലീഫമാരുടെ കാലഘട്ടത്തിലോ അല്ലെങ്കിൽ ഉമൈദുകളുടെയോ അബ്ബാസികളുടെ കാലഘട്ടത്തിലോ ഒന്നുമില്ലാതിരുന്ന ഇത്തരം മതഫത്വകൾ, ഇത്തരം മത മതശാസനകൾ, സ്ത്രീക്ക് സ്വാതന്ത്ര്യമില്ല, സ്ത്രീ പുരയ്ക്കകത്ത് തന്നെ ഇരിക്കണം, സ്ത്രീ ഇത്രയുമൊക്കെ അനുഭവിച്ചാൽ മതി, ഞങ്ങൾ പുരുഷന്മാരെല്ലാം നോക്കിക്കൊള്ളാമെന്ന് പറയുന്ന ഇത്തരം നിബന്ധനകൾ മതവിരുദ്ധമാണെന്നും ഇസ്ലാമിക വിരുദ്ധമാണെന്നും മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ള കഴിവ് ഇസ്ലാമിലെ സ്ത്രീകൾക്കാണ് ഉണ്ടാകേണ്ടത്. ഹബീബ ബിൻ സയ്യിദിനോട് പ്രവാചകൻ പറഞ്ഞതുപോലെ അടിക്കാൻ ഓങ്ങുന്ന കൈകളിൽ കടന്നു പിടിക്കാനുള്ള കരുത്തുണ്ടാകണം. ആ കരുത്താർജിക്കാൻ കഴിയണം. അപ്പോൾ ഇത്തരം ഫത്വകൾ പുറപ്പെടുവിക്കുന്ന മതപണ്ഡിതന്മാരോട് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്, ഈ സമുദായത്തിൽ പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഹബീബ ബിൻ സയ്യിദിനോട് അദ്ദേഹം പറഞ്ഞതുപോലെ തങ്ങളെ അടിക്കാനോങ്ങുന്ന കൈകളിൽ കടന്നു പിടിക്കാൻ കരുത്തുള്ള സ്ത്രീകൾ ഈ സമുദായത്തിൽ ഉയർന്നു വരും. ഈ മതഫത്വകളെ വ്യാഖ്യാനിക്കാനും മതത്തെ തന്നെ സ്വതന്ത്രമായി വ്യാഖ്യാനിക്കാനും കഴിയുന്ന തരത്തിൽ പാണ്ഡിത്യമുള്ള സ്ത്രീകൾ ഈ സമുദായത്തിൽ ഉയർന്നു വരുന്ന ഒരു കാലമുണ്ടാകും. നിങ്ങൾ സ്വയം മാറിയില്ല എങ്കിൽ നിങ്ങളെ തന്നെ മാറ്റുന്ന ഒരു കാലഘട്ടമുണ്ടാകും. നമ്മുടെ പ്രിയപ്പെട്ട മഹാകവി കുമാരനാശാൻ പാടിയതുപോലെ, മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയം, അല്ലെങ്കിൽ മാറ്റുമതുങ്ങളീ നിങ്ങളെ താൻ എന്ന് പാടേണ്ടി വരും.